സുഹൈൽ ഇന്ന് എത്തുകയാണ്. സുഹൈൽ നക്ഷത്രത്തിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് അറേബ്യൻ നാടുകൾ. ചുട്ടുപൊള്ളുന്ന വേനൽ മാറി സുഖകരമായ കാലാവസ്ഥയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. 40 മുതൽ 50 ഡിഗ്രി വരെ ചൂട് അനുഭവപ്പെടുന്ന ഈ സമയത്ത് സുഹൈലിന്റെ വരവോടെ കാലാവസ്ഥാ മാറ്റമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ മാറ്റത്തിലേക്ക് എത്തുന്ന യുഎഇ സീസണെ വരവേൽക്കാനും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മിക്കയിടങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അതിവേഗത്തിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഷാർജയിൽ ഒരു പ്രത്യേക ഡ്രൈവ് തന്നെ നടക്കുന്നുണ്ട്. 1.5 ലക്ഷത്തിലധികം സൈറ്റുകളിലാണ് കീടങ്ങളെ നിയന്ത്രിക്കാനായി ക്യാമ്പയിൻ നടക്കുന്നത്. വിപുലമായ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഡിജിറ്റൽ ട്രാപ്പുകൾ, ഫോഗിംഗ് മെഷീനുകൾ, അൾട്രാ ഫൈൻ മിസ്റ്റ് സ്പ്രെയറുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ക്ലീനിംഗ് നടക്കുന്നത്. വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തിങ്കളാഴ്ച തുറക്കുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വരെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അക്കാദമിക് വർഷത്തിന്റെ ആദ്യ ദിനത്തിൽ അപകടരഹിതം ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പാക്കി പരിപൂർണമായ സുരക്ഷ ഉറപ്പാക്കാനാണ് പോലീസും ശ്രമിക്കുന്നത്. സ്കൂൾ സോണുകളിൽ പട്രോളിംഗും നിരീക്ഷണവും ബോധവൽക്കരണവും ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, പ്രധാനപ്പെട്ട ഇവന്റുകൾക്കുള്ള ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത 4 മാസത്തേക്ക് നൂറുകണക്കിന് ഇവന്റുകളാണ് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ മാത്രം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ സുഹൈലിന്റെ വരവോടെ കാലാവസ്ഥാ മാറ്റങ്ങൾ സംഭവിച്ച് യുഎഇയും സജീവമായ ഒരു സീസണിലേക്ക് കടക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Gulf Chandrika ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.